49 തദ്ദേശ വാർഡുകളിലേക്ക് തെരഞ്ഞെടുപ്പ് വരുന്നു. ഇടുക്കിയിൽ നാലെണ്ണം. തൊടുപുഴ നഗരസഭയിലെ പെട്ടേനാട് വാർഡിലേക്കും ഇക്കുറി തെരഞ്ഞെടുപ്പ് നടക്കും. കരട് വോട്ടർ പട്ടിക ജൂൺ 6-ന് പ്രസിദ്ധീകരിക്കും.
വോട്ടെണ്ണലിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ സ്ഥാനാർത്ഥികളും പ്രവർത്തകരും കൂട്ടിക്കിഴിക്കലുകളുടെ തിരക്കിലാണ്. ഒരു വട്ടം മുന്നണികളുടെ അവലോകന യോഗങ്ങൾ ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ പൂർത്തിയായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ക്ഷീണമെല്ലാം അതിജീവിച്ച് മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും ഇപ്പോൾ തിരക്കിലാണ്. പൊതുപരിപാടികളിലും പ്രവർത്തകരും നാട്ടുകാരും സംഘടിപ്പിക്കുന്ന സ്വകാര്യ ചടങ്ങുകളിലും പങ്കെടുക്കുന്ന തിരക്കിലാണ് മൂവരും. വോട്ടെണ്ണൽ ദിവസത്തിലേക്കുള്ള ഒരുക്കങ്ങളിലാണ് ഇപ്പോൾ രാഷ്ട്രീയ കക്ഷികൾ. തെരഞ്ഞെടുപ്പ് ഫലം അനുകൂലമാകും എന്ന പ്രതീക്ഷയിലാണ് യുഡിഎഫും എൽഡിഎഫും. അവലോകന യോഗങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള പ്രതീക്ഷയാണ് മുന്നണികൾക്ക് കിട്ടിയിട്ടുള്ളത്. വോട്ടിംഗ് ശതമാനത്തിന്റെ ഉയർച്ചയിലാണ് എൻഡിഎയുടെ പ്രതീക്ഷ. തെരഞ്ഞെടുപ്പ് ഫലം അനുകൂലമായാൽ ആഹ്ലാദ പ്രകടനങ്ങളും പൊതുയോഗങ്ങളും സംഘടിപ്പിക്കേണ്ടത് സംബന്ധിച്ച പ്രാഥമിക ആലോചനകൾ നടന്നു കഴിഞ്ഞു. ഫലം പ്രതികൂലമായാലും വോട്ടിംഗ് ശതമാനത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായാലും വിശദീകരിക്കേണ്ടത് സംബന്ധിച്ച കൂടിയാലോചനകളും ഉണ്ടായിട്ടുണ്ട്. വരുന്ന പഞ്ചായത്ത്, നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ സൂചന കൂടി പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും. ഇത് മുന്നണികളെ സംബന്ധിച്ച് വളരെ പ്രധാനവുമാണ്. സംസ്ഥാന ഭരണത്തിന്റെ വിലയിരുത്തൽ കൂടിയായി തെരഞ്ഞെടുപ്പ് ഫലം വ്യാഖ്യാനിക്കപ്പെടുമെന്നുള്ളത് ഉറപ്പാണ്. ഇത് മുന്നണികളെ സംബന്ധിച്ച് നെഞ്ചിടിപ്പേറ്റുന്ന കാര്യമാണ്. കൊടിയ വേനൽ ചൂടിൽ നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലത്തെ തണുപ്പിക്കാൻ തിമിർത്തു പെയ്യുന്ന കാലവർഷത്തിനും കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം.